ഇന്ന് കർത്താവിൻ്റെ ശിഷ്യൻ മാത്യുവിനെ പറ്റി ചിന്തിക്കുകയായിരുന്നു. അതായത് മാത്യു ഒരു ടാക്സ് കളക്ടറാണ്. അതായത് നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ കസ്റ്റംസിലൊക്കെ ആൾക്കാർ നിൽക്കുന്നു, അങ്ങനത്തെ ഒരു കസ്റ്റംസ് ഓഫീസർ. അപ്പം പുള്ളി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കർത്താവ് അതിലേക്കൂടെ പോകുന്നു, എന്നെ ഫോളോ ചെയ്യാൻ പറയുന്നു. പുള്ളി അന്നേരം തന്നെ ജോലി വിട്ടേച്ചങ്ങ് പോവാണ്. ഒന്നാലോചിച്ച് നോക്കി, അത്രയും ഒരു ഓഫീസറാണ്, ഒരു റോമൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു, പൊസിഷനുണ്ട്, പവറുണ്ട്. ആൾക്കാർക്ക് എന്നാൽ കണ്ടുകൂടാത്ത ഒരാളാണ്, ടാക്സ് ഓഫീസർ ആയതുകൊണ്ട് കണ്ടുകൂടാത്ത ഒരാൾ. പക്ഷെ എന്നാൽ പോലും നല്ല വരുമാനമുള്ളൊരു ജോലിയുണ്ട്, പവറുണ്ട്, പൊസിഷനുണ്ട്. അങ്ങനെ ഒരാളെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്കൂടെ പോകുന്നു, കർത്താവ് വിളിക്കുന്നു, എന്നെ അനുഗമിക്കാൻ പറയുമ്പോൾ അന്നേരെ ഒരു നോട്ടീസ് പീരീഡും ഇല്ല, ഒന്നുമില്ല, അന്നേരെ എണ്ണീറ്റ് കർത്താവിനെ ഫോളോ ചെയ്യുക. ആലോചിച്ച് നോക്കുക, കർത്താവ് തിരഞ്ഞെടുത്ത ആൾക്കാർ അവർ നമ്മൾ വിചാരിക്കും ജസ്റ്റ് കർത്താവ് റാൻഡമായിട്ട് അങ്ങ് തിരഞ്ഞെടുക്കുകയാണ്. അല്ല, കർത്താവിന് നല്ല സ്ട്രിക്റ്റായിട്ടുള്ള ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. ജസ്റ്റ് എല്ലാവരെയും അങ്ങ് തിരഞ്ഞെടുക്കുകയല്ല, പരീശന്മാരിൽ ഒരാളെയും തിരഞ്ഞെടുത്തില്ല. ശാസ്ത്രിമാർ ഇന്ന് പലരും അവരുടെ ഒരു ആത്മീയമായിട്ടുള്ള അറിവില്ലായ്മയുണ്ട്, അഹങ്കാരമുണ്ട്. അവർ വിചാരിക്കുന്ന പറഞ്ഞാൽ അവർ ബൈബിള് വായിക്കുന്നുണ്ട്, അവർക്ക് അങ്ങനെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ആകപ്പാട് ഒരു ചാപ്റ്ററോ അല്ലെങ്കിൽ ചിലപ്പോൾ 2-3 വേഴ്സ് ആയിരിക്കും അവിടുന്ന് ഇവിടുന്നും എല്ലാം വായിക്കാറുണ്ട്. അത് എന്നിട്ട് അതങ്ങ് കോട്ട് ചെയ്യാറുണ്ട്. ഒന്നും അവർ ഒരു ശരിക്കും പഠിക്കേണ്ട രീതിയിലല്ല പഠിച്ചിട്ടുള്ളത്. അപ്പം അവരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് അവർക്ക് അറിവും കാര്യങ്ങളും എല്ലാം ഡൗൺലോഡ് ചെയ്ത് അവരുടെ ഉള്ളിലുണ്ടെന്നുള്ള ഒരു രീതിയാണ്. അതേസമയം അവരാണെങ്കിലും അവരുടെ മക്കളാണെങ്കിലും അവരുടെ കരിയർ വരുമ്പോഴത്തേക്ക് അവർ കഷ്ടപ്പെട്ട് പഠിക്കുകയും ചെയ്യും. അവർ കുത്തിയിരുന്ന് രാത്രി മുഴുവൻ ഇരുന്ന് പഠിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെയാണോ ആരെങ്കിലും പഠിപ്പിക്കുന്നത് അവിടെ തന്നെ പോവുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് നമ്മൾ ബൈബിളാണേലും എല്ലാം തന്നെ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കുന്നവരുടെ അടുത്ത് നമ്മൾ പോവുക എന്നുള്ളത്, അല്ല തന്നെ പഠിക്കുന്നൊരു കാര്യമല്ല. അതല്ലെങ്കിൽ കർത്താവ് അങ്ങനെ ഗിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ സഭയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല. എഫേസ്യർ 4 വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ 1 കൊരിന്ത്യർ 12 പിന്നെ റോമർ 12 എല്ലാം തന്നെ പ്രോഫറ്റ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും എല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവരെല്ലാം ഏൽപ്പിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാനും ആ അറിവില്ലായ്മയിൽ നിന്ന് ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനും മെച്യൂർ ചെയ്യാനും ക്രൈസ്റ്റ് ലൈക്ക്നെസ്സിലേക്ക് വിശുദ്ധന്മാരെ അതുപോലെ പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കർത്താവ് തന്നെ കൊടുത്തേക്കുന്ന ഗിഫ്റ്റ്സ് ആണ് അതൊക്കെ. ഇപ്പം എനിവേ, അപ്പോൾ ഈ സ്ക്രൈബ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ, അവർ ശരിക്കും ഓൾഡ് ടെസ്റ്റമെൻ്റ് ഒക്കെ എഴുതി കോപ്പി ഉണ്ടാക്കുന്ന ആൾക്കാർ. അന്ന് ഫോട്ടോ കോപ്പിയും പ്രിന്റിങ്ങും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എഴുതി ചെയ്യുന്ന ആൾക്കാർ. അവരിലും ആരെയും എടുത്തില്ല. അപ്പോൾ എഗെയിൻ ഞാൻ പറഞ്ഞ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയ ഉണ്ട്, അത് ഞാൻ വേറൊരു മെസ്സേജിൽ പറയാം. പക്ഷേ ഈ പ്രാവശ്യം ഇങ്ങനെ കർത്താവ് പറയുന്നു, മാത്യു ഫോളോ ചെയ്യുന്നു. മാത്യു അന്ന് തന്നെ മാത്യുവിൻ്റെ വീട്ടിലൊരു വലിയ പാർട്ടി ഒരുക്കുക. എഗെയിൻ ആ സെലിബ്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും സോഷ്യൽ ഒരു സെറ്റിങ്ങിൽ ഫുഡ്, ഫൺ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല അവിടെ മാത്യു ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രക്ഷകനെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. കാര്യം അവരും ഞാൻ അറിഞ്ഞ രക്ഷ അറിയണം. ഈ രക്ഷകനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ റിസോഴ്സസ് ആണെങ്കിലും ടൈം ആണെങ്കിലും എല്ലാം ഏറ്റവും ബെസ്റ്റ് യൂസ് എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തെ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരും അറിയുക എന്നുള്ളത് നമ്മുടെ വലിയ കടമയാണ്. എനിവേ, ഇപ്പം വലിയൊരു ഫീസ്റ്റ് നടത്തുന്നു. ഉടനെ പരീശന്മാർ, എപ്പോഴും കർത്താവിനെ കുറ്റം കണ്ടുപിടിക്കാതിരിക്കുന്ന പരീശന്മാർ അവർ വന്നു. അതിൻ്റെ കൂടെ യോഹന്നാൻ്റെ ശിഷ്യന്മാർ വന്നു. യോഹന്നാൻ്റെ ശിഷ്യന്മാർ. ഇപ്പം യോഹന്നാനാണ് കർത്താവിന് മുമ്പേ വരികയും കർത്താവിൻ ഇസ്രായേൽ മക്കളെ ആണെങ്കിൽ പോലും ഇതാണ് വരാനിരിക്കുന്നത് ലോകത്തിലെ മിഷിയ എന്നുള്ളത്, ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന കുഞ്ഞാട് ഇതാകുന്നു എന്നുള്ളത് പരസ്യമായിട്ട് വിറ്റ്നസ് ചെയ്ത് സാക്ഷീകരിച്ച ഒരാളാണ് യോഹന്നാൻ. അപ്പൊ യോഹന്നാൻ്റെ ശിഷ്യന്മാർ വന്നിട്ട് പരീശന്മാരുടെ കൂടെ വന്നിട്ട് അവർ കർത്താവിനെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്. അതായത് ഞങ്ങളെല്ലാം ഫാസ്റ്റ് ചെയ്യുന്നു, ഉപവസിക്കുന്നു. കാര്യം അന്ന് ഒരുപക്ഷെ ഉപവസിക്കുന്ന ഒരു ദിവസമായിരുന്നായിരിക്കാം. ഇവരാരും ഫാസ്റ്റ് ചെയ്യുന്നില്ല, ഇവർ ഫീസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അഗെയിൻ കർത്താവ് അതിന് ഉത്തരം പറയുന്നുണ്ട്, ഒരു ബ്രൈഡ് ഗ്രൂം മണവാളനുള്ളപ്പോഴല്ല കൂട്ടുകാരെല്ലാം കൂടെ ഫാസ്റ്റ് ചെയ്യുന്നു, ആ ബ്രൈഡ് ഗ്രൂം ഇല്ലാത്തപ്പോഴും അവർ ചെയ്തോളും എന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഇത് യോഹന്നാൻ്റെ ശിഷ്യന്മാരാണ്. യോഹന്നാൻ തന്നെ പരീശന്മാരെ സർപ്പസന്തതികളെ എന്നാണ് വിളിച്ചത്, സാത്താൻ്റെ മക്കളെ എന്നാണ് വിളിച്ചത്. യോഹന്നാനാണ് ജീസസിനെ ഈ മാത്യു ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള അപ്പോസ്തലന്മാരെല്ലാം തന്നെ, കർത്താവിൻ്റെ ശിഷ്യന്മാരെല്ലാം തന്നെ, അവരെല്ലാം തന്നെ ആദ്യമേ കർത്താവ് തെരഞ്ഞെടുത്ത ശിഷ്യന്മാരെല്ലാം തന്നെ അവരാദ്യമേ യോഹന്നാൻ്റെ ശിഷ്യന്മാരാണ്. കാര്യം അപ്പോസ്തല പ്രവർത്തികൾ തുടങ്ങുമ്പോൾ തന്നെ അവർ യൂദാസിന് പകരം 12-ാമനെ തെരഞ്ഞെടുക്കുമ്പോൾ അവിടെ പത്രോസ് എണ്ണീറ്റ് നിന്ന് ഈ ഒരു ക്രൈറ്റീരിയ പറയുന്നു. യോഹന്നാന്റെ സ്നാനം മുതലേ നമ്മുടെ കൂടെ സാക്ഷികളായിട്ടിരുന്ന് അവരിൽ നിന്ന് ആ 12-ാമനെ തിരഞ്ഞെടുക്കുന്ന കാര്യമാണ് പറയുന്നത്. അവിടെ കർത്താവിൻ്റെ സഹോദരന്മാരുണ്ട്, അവരുടെ ഒന്നും പേരവിടെ പറയുന്ന പോലുമില്ല. പിന്നീട് കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ് ഒരു നെടുന്തൂണാകുന്നുണ്ട്, യെരുശലേമിലെ ഒരു പില്ലർ പോലെ, ആ യാക്കോബും യോഹന്നാനും പിന്നെ പീറ്ററും, ഇവർ മൂന്നുപേരും പില്ലേഴ്സ് ഓഫ് ജെറുസലേം ചേർച്ചായിട്ടാണ് പിന്നീട് അറിയപ്പെടുന്നത്. പക്ഷെ ആ ടൈമിൽ ഈ അപ്പോസ്തല പ്രവൃത്തികൾ തുടങ്ങുന്ന സമയത്ത് കർത്താവിൻ്റെ ഉയർപ്പ് കഴിഞ്ഞ് 40 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പെന്തക്കോസ്തിന് മുമ്പുള്ള ആ ടൈമിൽ 12-ാമനെ തിരഞ്ഞെടുക്കുന്നതിന് പത്രോസ് എണ്ണീറ്റ് നിന്നിട്ട് പറയുന്ന ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, കാര്യം അതേ ക്രൈറ്റീരിയ തന്നെയാണ് കർത്താവ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പത്രോസ് പറയുന്ന പറഞ്ഞാൽ അന്ന് മുതൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന യോഹന്നാൻ്റെ സ്നാനം മുതൽ നമ്മുടെ കൂടെ സാക്ഷികളായിട്ടിരുന്ന അവരിൽ നിന്ന് 12-ാമനെ എടുക്കുന്ന കാര്യം പറയുന്നത്. അപ്പം എഗെയിൻ ഇനിയും തിരിഞ്ഞ് യോഹന്നാൻ്റെ ശിഷ്യന്മാർ യോഹന്നാൻ ഇത്രയും പഠിപ്പിച്ചിട്ട് കർത്താവ് ആരാണെന്നുള്ളത് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് സാക്ഷീകരിച്ചിട്ട് അത് ഒരു വലിയ പ്രവാചകനാണെന്നുള്ളത് അവർക്കെല്ലാം അറിയാം. യോഹന്നാൻ്റെ ശിഷ്യന്മാരായിട്ട് പോലും അവർ യോഹന്നാൻ പരീശന്മാരെ സാത്താൻ്റെ സന്തതികൾ എന്നാണ് വിളിച്ചത്. അവരുടെ കൂടെ കൂടിയിട്ട് കർത്താവിനെ തന്നെ അവർ ദുഷിച്ച് സംസാരിക്കുക, അല്ലെ കുറ്റം കണ്ടുപിടിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. പലപ്പോഴും അല്പജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ അവിടെ കൊണ്ട് നിർത്തും. ദൈവത്തിൻ്റെ സിസ്റ്റത്തിലാണെങ്കിലും നമ്മളെത്രയും എത്രയും നമ്മൾ അന്വേഷിക്കുന്നു, എത്രയും നമ്മൾ എളിമപ്പെടുന്നു, നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ആ വെളിപ്പെടുത്തലുകളുണ്ടാകും. കർത്താവിൻ്റെ വചനത്തെപ്പറ്റി ഇപ്പം തന്നെ പറയുമ്പോൾ കർത്താവ് തന്നെ ശിഷ്യന്മാരോട് പറയുന്നത്, മറ്റുള്ളവരോട് ഞാൻ ഉപമകൾ പറയുന്നു, പക്ഷെ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. You have been given to know the mysteries of the kingdom. ഈ മിസ്റ്ററി എന്ന് പറയുന്നത് ദൈവം വെളിപ്പെടുത്താതെ അത് ലഭിക്കത്തില്ല. അതിന് എപ്പോഴും നമുക്ക് ആ ഒരു ലേണിംഗ്, ആ ഒരു ടീച്ചബിൾ ആയിട്ടുള്ള സ്പിരിറ്റ് നമുക്ക് ആവശ്യമാണ്. യോഹന്നാൻ്റെ ശിഷ്യന്മാർക്ക് പോലും അങ്ങനെ തെറ്റാമെങ്കിൽ യോഹന്നാൻ ആരോടാണ് പോകണം എന്ന് പറഞ്ഞത് അവർ പോകാതിരിക്കുകയും സാത്താൻ്റെ സന്തതികളെന്ന് പറഞ്ഞ് പരീശന്മാരുടെ കൂടെ കൂടിയിട്ട് കർത്താവിനെ അവർ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറുക. പിന്നെയും കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഈവൻ വർഷങ്ങൾ കഴിഞ്ഞിട്ട്, ഒരു പക്ഷെ ഡെക്കേഡ്സ് തന്നെ കഴിഞ്ഞിട്ട് പൗലോസ് യോഹന്നാൻ്റെ ശിഷ്യന്മാരെ കുറച്ച് പേരെ കാണുമ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ പറ്റി കേട്ടിട്ട് പോലുമില്ല. അത്രയും നാളായിട്ടും അവരതിൽ ഉറച്ചു നിൽക്കുക. പിന്നീട് അവർക്കത് കൂടുതൽ അവരറിയും, അവരെ വിശ്വസിച്ച് സ്നാനം എടുക്കുമ്പോഴത്തേക്ക് അവർക്ക് പരിശുദ്ധാത്മാവിന് ലഭിക്കുന്നുണ്ട്. അത്രയും നാൾ അവർക്കത് ലഭിക്കാതെ പോകും. നമ്മളും കുറച്ചൊക്കെ വായിച്ചു, കുറച്ചൊക്കെ അറിയാം, നമുക്കെല്ലാം അറിയാമെന്നുള്ള രീതിയിൽ നിൽക്കരുത്. ഇതേപോലെ വലിയ വലിയ അവസരങ്ങൾ നമ്മുടെ എല്ലാം ആയുസ് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. ആ ആയുസ് ദൈവം തന്ന ആയുസ്, പ്രത്യേകിച്ച് വീട്ടിൽ ജനിച്ചവരാണെങ്കിൽ ദൈവത്തിൻ്റെ സ്പെഷ്യൽ ക്രിയേഷനാണ്. വലിയ വലിയ കാര്യങ്ങൾക്കായിട്ടാണ് ദൈവം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുകയും അതിന് ഒരു സിസ്റ്റമുണ്ട്, അതുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ദൈവം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ആയുസ്സിൽ ചെയ്തിരിക്കണം. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.